ഓം ജപ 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 കുക്കടാനന്ദ സ്വാമി. ഓം ജപ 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 കുക്കടാനന്ദ ജിങ്കണമണി സ്വാഹ.
സ്വാമി, സ്വാമി, ഒരു പ്രേതനെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുക. എനിക്കിപ്പോഴും അവരുടെ ശബ്ദം കേൾക്കും. ഇവിടെ ഇവിടെ ഉണ്ട്. സഹായിക്കണം സ്വാമി.
നിന്റെ വരവ് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. പ്രതിവിധിയുണ്ട്. ഓം ജപ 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 ജിങ്കണമണി സ്വാഹ. ഓം ജപ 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 ജിങ്കണമണി സ്വാഹ. ഓം ജപ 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 ജിങ്കണമണി സ്വാഹ. ഓം ജപ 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 ജിങ്കണമണി സ്വാഹ. ഇരിക്കുക. തന്നോടല്ല, തന്റെ പുറയിൽ നിൽക്കുന്ന ആളോടാണ് ഞാൻ ഇരിക്കാൻ പറഞ്ഞത്. എന്താ നിന്റെ ആവശ്യം? എന്ത് വേണം നിനക്ക്?
ഞാൻ എങ്ങനെയാ മരിച്ചതെന്നറിയണോ? ഇവനെ പോലെ ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ മരിക്കില്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് PSC നേടണമെന്നും പറഞ്ഞ്, പക്ഷെ അന്ന് എനിക്ക് ആ സാഹചര്യം കിട്ടിയില്ല. എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അന്ന് അതിനൊന്നും പറ്റിയില്ല. ഒരു കയറിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ഇവനെ പോലുള്ളവരുടെ ചോര വേണം എനിക്ക്. ഞാൻ PSC പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും സാഹചര്യമില്ല. എന്നാ ഇവനിപ്പോ വിദ്യാരംഭം, ഡിഗ്രി പ്രിലിംസിന്റെ കാക്കത്തൊള്ളായിരം, എത്ര കോഴ്സാ ആ ഫാൽക്കൺ ഇന്ത്യ സാറ് കൊടുക്കുന്നത്. എന്നിട്ട് ഇവനെ പഠിക്കാൻ വയ്യ. ഇവനെയൊക്കെ ഇങ്ങോട്ട് പിടിച്ചിരുത്തി ഇങ്ങോട്ട് കഴുത്തിൽ കൊരവള്ളി കടിച്ചങ്ങ് ചോര കുടിക്കണം. ആ പർച്ചേസ് ചെയ്യാത്ത ഇവനെ ഞാൻ കൊല്ലണ്ടേ? നീ പർച്ചേസ് ചെയ്തോടാ. നിങ്ങൾ പർച്ചേസ് ചെയ്തോ?